ഞാനിപ്പം ഈ പയറ് നമുക്കൊന്ന് പുഴുങ്ങാം. ചുമന്ന പയറ് ചുമന്ന പയറ് നല്ലതല്ലേ? അതിനകത്ത് ഷുഗറുകാർക്ക് പറ്റിയതായത്. അധികം വായിൽ പോയി തിന്നണ്ട. നമുക്ക് പുഴുങ്ങി ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഡിന്നറിനായിട്ടോ ഉപയോഗ നമുക്ക് കഴിക്കാം. അപ്പം ഞാനിത് കുക്കറിനകത്ത് നമുക്കങ്ങ് വേവിക്കാം. ഏ കുക്കറിനകത്ത് പയറ് വേവിച്ചിട്ട് നമ്മൾ അങ്ങ് കട്ടി ഡ്രൈ ആയിട്ടല്ല, കുറച്ച് ലൂസ് പരുവത്തി, ഒത്തിരിയല്ല, ഞാൻ കാണിച്ചു തരാം നിങ്ങളെ നമ്മളങ്ങനെ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പം ഞാനിത് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഓക്കെ, ഞാൻ ഇതിനകത്ത് പയറിനകത്ത് ഉപ്പിട്ട് കൊടുക്കണേ. ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് വെക്കാം. ഓക്കെ, അപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ ജനലൊന്ന് തുറന്നിടട്ടെ. ജനലൊന്നും തുറന്നിട്ടിട്ട് കാര്യമില്ല. ഇന്നലെയും ഇന്നത്തെയും ചൂട് അപാരം. എല്ലാ ദിവസവും ഉണ്ട്, പക്ഷെ ഇന്നലെ ഭയങ്കര ചൂടായിരുന്നു. ഇന്നും സഹിക്കാൻ പറ്റാത്തത്ര ചൂടാണ്. അപ്പം ഇത് ഒന്ന് ചൂടാവുമ്പോൾ നമുക്ക് ഗ്യാസിനകത്ത് ഇത് ആവി വരുമ്പോൾ മാത്രം വേണം നമ്മൾ ഈ വെയിറ്റ് ഇട്ട് കൊടുക്കാൻ. ഓക്കെ, അപ്പം അത് നടക്കട്ടെ. ആവി വന്നിട്ടില്ല ഇതുവരെ. നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടം പോലെ മുരിങ്ങിക്ക പിടിച്ച് ഇപ്രാവശ്യം വണ്ടി എങ്ങാണ്ട പോയപ്പോൾ ഇന്ന് വെളിയിൽ വെളിയിലോട്ടെല്ലാം പിടിച്ച് കിടക്കുന്നത്, അതായത് റോഡിലോട്ട്. അപ്പോൾ അതാണ്ട് ഒരു കൊപ്പോടിഞ്ഞൊടിഞ്ഞു വന്ന് അതിനകത്ത് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഞാനിവിടെ അതന്നെ എടുത്ത് വെച്ചിവിടെ. അപ്പോൾ ഇതൊന്ന് ആവി വരട്ടെ. ആവി വരുമ്പോൾ നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ആവി മുകളിലോട്ട് വന്നിട്ടുണ്ട്. ഞാൻ വെയിറ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. രണ്ട് മൂന്നെണ്ണം കേട്ടിട്ട് നമുക്ക് ഓഫാക്കി വെക്കാം. കേൾക്കട്ടെ. എന്നിട്ട് വെന്തതിന് ശേഷം ഞാൻ കുറച്ച് ലേശം മാത്രം ഈ പിന്നെ വെള്ളത്തോടെ, ലേശം വെള്ളമേ ആവാവളേ, ആ വെള്ളത്തോടെ നമ്മൾ എന്ത് ചെയ്യുമെന്നറിയോ, പിന്നെ ഈ കടുവൊക്കെ വറുത്ത് ഇത് കടു കടു വറുത്തിട്ട് ഇതിനകത്തെടുത്ത് തട്ട്. ഭയങ്കര ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാൻ. അങ്ങനെ ടേസ്റ്റ് കടു വറുത്ത് നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്. അപ്പം ഈ ചിലപ്പം ആൾക്കാർക്ക് നെഞ്ചരിച്ചിലുണ്ടാവുമല്ലോ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കഴിക്കുമ്പം, അതും അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് ഓഫാക്കിയിടുവാണേ. അങ്ങനെ ലാസ്റ്റ് വിസിൽ വരാൻ പോകുന്ന അവസരത്തിൽ ഞാൻ ഓഫാക്കിയിട്ട്. ഓക്കെ, ദാ ഇതിൻ്റെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ് ഇത്രയും വെള്ളം. ഓക്കെ, ഇത് മാറ്റി വെക്കുക. ഇനി ഇനി മാറ്റി പതിവ് പോലെ നമ്മൾ ഒരു ഇരുമ്പേട്ടി എടുത്തു. ഇരുമ്പേട്ടിയിൽ നമ്മളെന്ത് ചെയ്യും? തീയിടുക, ഗ്യാസ് അടുപ്പ് ഓണാക്കുക. അത് ഇരുമ്പേട്ടി ചൂടാകുമ്പോൾ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നല്ലതാണ്, നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്ന ഒരു വിഭവമാണ്. ഈ ഗൗട്ട് എന്നുള്ള അസുഖമുള്ളവർ ഇതിങ്ങനെ ചെയ്ത് കഴിക്കരുത് കേട്ടോ. ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ലേശം വെളിച്ചെണ്ണ. എല്ലാം വെളിച്ചെണ്ണയുടെ ഒരു കളിയാണ്. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് സവാള അരിഞ്ഞ് ഇതിനകത്തിട്ടിട്ട് സവാളയും നമ്മുടെ പച്ചമുളകിന് പകരമുള്ള ഉണക്കമുളകും ഇട്ട് കൊടുക്കുക. എരി ആ ഉണക്കമുളകാണ് കേട്ടോ. അതായത് പച്ചമുളകുണ്ടെങ്കിൽ പച്ചമുളക്. നമ്മൾ ഉപ്പിട്ടാണ് പയർ വേവിച്ച് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. സവാളയ്ക്ക് അല്പം മാത്രം ഉപ്പിടുക. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടാം, ഒക്കെ ചെയ്യാം കേട്ടോ. ഉണക്കമുളക് രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. ഇനി ഇതൊന്ന് വഴളട്ടെ. ആയിക്കൊണ്ടിരിക്കുന്നു, നോക്കാം. ഏ പെട്ടെന്നാവും വേണ്ട, എളുപ്പം അങ്ങ് എടുക്കാം നമുക്ക്. നമ്മുടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഞാൻ ചെയ്യുന്ന എന്താണെന്നറിയാമോ? ഇതിനകത്തോട്ടെടുത്തങ്ങ് തട്ടും. ശരിയായിട്ടുണ്ടത്. ഇനി ഇതിനകത്ത് ഈ പയർ വേവിച്ച് വെച്ചേക്കുന്നില്ലേ, ഇത് അതിനകത്തോട്ടെടുത്തങ്ങ് തട്ടും. ഇതിൻ്റെ എരി കണ്ടോ? ആ എരി ഈ മുളക് കാന്താരി മുളകാണ് ഞാൻ ഇട്ടേക്കുന്നത്. അതെ, ആ എരി ഇതിനകത്ത് പിടിക്കും. അപ്പം ഒരു അടുപ്പിലോട്ട് വെച്ചിട്ട് ഒരല്പം നമുക്ക് ഒന്ന് ഈ ഇതെല്ലാം കൂടി ഇട്ടൊന്ന് തിളപ്പിച്ച് നോക്കാം കേട്ടോ. ഗ്യാസ് ഓണാക്കി ചൂ കൂട്ടി വെച്ചിട്ടുണ്ട് ഞാൻ. നമുക്കെല്ലാം കൂടി ഇട്ടൊന്ന് അത് തട്ടിയിട്ട് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇടുക. രാത്രിയായിപ്പോയി, അതുകൊണ്ട് ഞാൻ പിച്ചാൻ പോകുന്നില്ല കേട്ടോ. അപ്പം ഇതും കൂടെ ഒന്ന് ഇതിനകത്തൂടെ ഒന്ന് അപ്പോൾ ഈ പരുവം ഒരുപാട് വെന്തും പോവരുത്, എങ്കിൽ വേകുകയും വേണം, ഏ വേവാതൊട്ടും ഇരിക്കരുത് നാനും. വേവാതിരുന്നാൽ നെഞ്ചരിച്ചിലുണ്ടാവും. ഇത് വെന്തിട്ടുണ്ട് കറക്റ്റ്. ഇത് ഈ ഇങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ കറക്റ്റ് പരുവമാണ്. കാണിച്ചു തരാം ഞാൻ. കണ്ട എങ്ങനെയാണെന്നത്. ഞാൻ വേണമെങ്കിൽ ഒരു സ്പൂൺ എടുത്ത് ഇങ്ങോട്ട് അടുത്തോട്ട് വെച്ച് കാണിച്ചു തരാം. ഇതാ ഈ പരുവത്തിലാണ് നമ്മളാക്കേണ്ടത്. താഴേച്ചി പോയി സാരമില്ല, നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കറക്റ്റ് പരുവം ഇത്. ഉപ്പും എല്ലാം കറക്റ്റ്. ഒന്ന് തിളച്ചിട്ട് നമുക്കങ്ങ് ഓഫാക്കി വെക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ നിങ്ങൾ നല്ലതാണ്. നമുക്കിപ്പോൾ അരിദോശയോ അല്ലെങ്കിൽ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലതാണ് ഇത് കേട്ടോ. ഷുഗറൊക്കെ ഉള്ളവർക്ക് ട്രൈ ചെയ്യാവുന്ന ഒരു വിഭവമാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ ലഞ്ചായിട്ടും കഴിക്കാം, ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം. ഓക്കെ, അപ്പം ഇതേ കണക്ക് ട്രൈ ചെയ്യുക കേട്ടോ.
ഞാൻ വിളിച്ചോ നിന്നെ?
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, video കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം പ്ലീസ് സബ്സ്ക്രൈബ്. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, പ്ലീസ് കമൻറ്റ് ഓൾസോ. അപ്പം അടുത്തൊരു video ആയിട്ട്, നല്ലൊരു video ആയിട്ട് കാണാം. Okay, bye, good night.